ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ക്വിസാണ് ചെയ്യാൻ പോകുന്നത്. ക്വിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ ശരീരമായിട്ട് ബന്ധപ്പെട്ട കുറേ സംഖ്യകളുണ്ട്, സ്ഥിരമായി ചോദിക്കുന്ന കുറേ സംഖ്യകളുണ്ട്. അപ്പോൾ നമ്മളിന്ന് അതാണ് നമ്മൾ ക്വിസായിട്ട് നടത്താൻ പോകുന്നത്. ഓക്കെ, നാൽപ്പത്തി എട്ട് ചോദ്യങ്ങളുണ്ട്, നാൽപ്പത്തെട്ട് ചോദ്യങ്ങൾ. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്കുണ്ടെന്ന് അറിയാൻ കമൻറ്റ് ചെയ്യണം നിങ്ങൾ. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ഇതിൻ്റെ പി ഡി എഫ് ഞാൻ Telegram channel ഇൽ തരാം കേട്ടോ. നിങ്ങളത് വായിച്ച് പഠിക്കുകയും വേണം. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കുന്ന സംഖ്യകളാണ്. അപ്പം കുറേ വെറൈറ്റി ചോദ്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക കേട്ടോ. മാർക്ക് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, അപ്പം നമുക്ക് നേരെ ക്വിസിലേക്ക് പോകാം. ഇവിടെ നമ്മളൊരു ക്വിസാണ് നടത്താൻ പോകുന്നത്. ആ ക്വിസിൽ വരാൻ പോകുന്നത് നമ്മുടെ ബോഡിയുമായി ബന്ധപ്പെട്ട സംഖ്യകളാണ്. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സാധനമാണ്. ഓക്കെ, അമ്പതിൽ കൂടുതൽ ചോദ്യങ്ങളുണ്ട്. ടേയ്, മൂന്ന് പേര് മൂന്ന് ഇൻഡിവിജ്വൽസാണ്. ഓരോ കോണിലായിട്ടിരുന്നാണ്. നീ ഈ കോണ് ഈ കോണ്. ഓക്കെ, ശരി. അപ്പം നിങ്ങളും നിങ്ങളും ഇതെന്ത് ചെയ്യണം പിള്ളേരെ, ഒരു മത്സരമായിട്ട് എടുത്തോണം. ഓക്കെ, പിന്നെ യൂണിറ്റ് വരണ സമയത്ത് കൃത്യമായി യൂണിറ്റ് എഴുതിയില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടത്തില്ല. മനസ്സിലായില്ലേ? ചുമ്മാ നമ്പർ മാത്രം എഴുതിയാൽ മാർക്ക് കിട്ടത്തില്ല. ഓക്കെ, നമുക്ക് നോക്കാം. അവസാനം ഇവിടെ ഇപ്പോൾ ഏകദേശം നാല് നാല് എട്ട് പത്ത് പതിനേഴ് പതിനേഴ് പതിനെട്ട് പേര് ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഈ പതിനെട്ട് പേരുടെയും റാങ്ക് ലിസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് ആരെന്ന് ഞാൻ ലാസ്റ്റ് പറയും കേട്ടോ. നിങ്ങൾ നോക്കുക, നിങ്ങൾ നോക്കുക ഇതിലാരാണ്, നിങ്ങളിൽ ആരാണ് മാർക്ക് കൂടുതൽ വാങ്ങുന്നത് നോക്കുക. ഓക്കെ, എല്ലാവരും മാർക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട് പിള്ളേരെ. ഓക്കെ, ആദ്യത്തെ പത്ത് ചോദ്യം. ഒരു പേനാടാ, രണ്ട് പേനയില്ലേ? ഓക്കെ, മതി മതി മതി. സിമ്പിൾ ചോദ്യങ്ങളാണ് ആദ്യം വരാൻ പോകുന്നത്. ആകെ അസ്ഥികളുടെ എണ്ണം. ഉത്തരം മാത്രം എഴുതിയാൽ മതി കേട്ടോ. നമ്പർ ഇട്ട് റൗണ്ട് ഒന്ന് എഴുതിയിട്ട് ആകെ അസ്ഥികളുടെ എണ്ണം ഉത്തരം മാത്രം എഴുതിയാൽ മതി. അടുത്ത രണ്ടാം ചോദ്യം, നവജാത ശിശുക്കളിലെ അസ്ഥികളുടെ എണ്ണം. നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം. അടുത്ത് കഴുത്തിലെ അസ്ഥികളുടെ എണ്ണം. കഴുത്തിലെ അസ്ഥികളുടെ എണ്ണം. കഴുത്തിലെ അസ്ഥികളുടെ എണ്ണം. അടുത്ത് മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം. മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം. മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം. അടുത്ത മാറലിൻ്റെ എണ്ണം. മാറലിൻ്റെ എണ്ണം. മാറലിൻ്റെ എണ്ണം. അടുത്ത് വാരിയെല്ലുകളുടെ എണ്ണം. വാരിയെല്ലുകളുടെ എണ്ണം. അടുത്ത് ഒരു കൈയിലെ അസ്ഥികളുടെ എണ്ണം. ഒരു കൈയിലെ അസ്ഥികളുടെ എണ്ണം. അടുത്തൊരു കാലിലെ അസ്ഥികളുടെ എണ്ണം. ഒരു കാലിലെ അസ്ഥികളുടെ എണ്ണം. അടുത്ത് ചെവിക്കുള്ളിലെ ആകെ അസ്ഥികളുടെ എണ്ണം. ചെവിക്കുള്ളിലെ ആകെ അസ്ഥികളുടെ എണ്ണം. ചോദ്യം ശ്രദ്ധിച്ചെഴുതുക, ചെവിക്കുള്ളിലെ ആകെ അസ്ഥികളുടെ എണ്ണം. അടുത്ത് പത്താമത്തെ ചോദ്യം, ഫസ്റ്റ് റൗണ്ടിലെ അവസാനത്തെ ചോദ്യം, ക്രോമസോമുകളുടെ എണ്ണം. ക്രോമസോമുകളുടെ എണ്ണം. നെഗറ്റീവ് ഉണ്ട്. ക്രോമസോമുകളുടെ എണ്ണം നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ക്രോമസോമുകളുടെ എണ്ണം. ഓക്കെ, ശരി, ഓക്കെ. അതിന് പാസ് ചെയ്തേ, സ്വന്തം പേപ്പർ കൈ വരാത്ത രീതിയിൽ പാസ് ചെയ്തേ. പേരൊക്കെ ഇട്ടുണ്ടല്ലോ. കൊറ പേപ്പർ കൊറ, കൊടു കൊടു കൊടു, അവിടെ കൊടു, ഇവിടെ കൊടു. പിന്നെ കൂട്ടുകാരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, പക്ഷെ മത്സരമാണ് കേട്ടോ. തെറ്റുത്തരത്തിന് ശരിയിട്ട് കൊടുക്കരുത് കേട്ടാ. അങ്ങനെ തന്നെ തന്നെ കാണിക്കും. ഡേയ്, ഇങ്ങോട്ട് നീങ്ങിയിരുന്നാണ് ഈ ചൂടത്ത് ഇത്രയും ഒട്ടിയിരിക്കുന്നത്. അങ്ങോട്ട് നീ പോ. ഏ വീട്ടിൽ വരൂല. ഓക്കെ. ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാടാ? ആ ഇരുന്നൂറ്റി ആറാണ് ഉത്തരം, ഇരുന്നൂറ്റി ആറ്. നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം എത്രയാ? മുന്നൂറാണ് നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം. ഓക്കെ. കഴുത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഏഴ്. ഓക്കെ. മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? പതിനാലാണ് ആൻസർ, പതിനാല്. മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം പതിനാലാണ്. മുഖമാണ് ചോദിച്ചത്, അതിലുപി വീണെന്ന് തോന്നുന്നു. ഓക്കെ. അടുത്ത് മാറല്ലുകളുടെ എണ്ണം എത്ര? ആ മാറല്ലിൻ്റെ എണ്ണം ഒന്നാണ് കേട്ടോ. ഓക്കെ. വാരിയല്ലുകളുടെ എണ്ണം എത്ര? വാരിയല്ലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. ഒരു കയ്യിലെ അസ്ഥി എത്ര? ഒരു കയ്യിലെ അസ്ഥി മുപ്പതാണ്. ഒരു കാലിലെ അസ്ഥി എത്ര? മുപ്പത്. ചെവിക്കുള്ളിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്ര? ആ ചെവിക്കുള്ളിലെ ആകെ അസ്ഥികളുടെ എണ്ണം ആറാണ്, ആറാണ്. ഞാൻ അതൊരു ചോദ്യം ശ്രദ്ധിക്കാൻ പറഞ്ഞത്. ഒരു ചെവിയിൽ മൂന്നെണ്ണം, ഇപ്പുറത്തെ ചെവിയിൽ മൂന്നെണ്ണം. ഓക്കെ, അപ്പൊ ആകെ ആറെണ്ണം. അതൊക്കെയാണ് ചോദ്യങ്ങൾ. മനസ്സിലായി? എളുപ്പമുള്ള ചോദ്യം തെറ്റ് വരും. ഓക്കെ, അപ്പൊ ചെവിക്കുള്ള ആകെ അസ്ഥികൾ ആറെണ്ണം. ക്രോമസോമുകളുടെ എണ്ണം എത്ര? നാൽപ്പത്തി ആറ് അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് ജോഡി. രണ്ട് ഉത്തരം തന്നെയാണ്. ഇരുപത്തിമൂന്ന് ജോഡി അല്ലെങ്കിൽ നാൽപ്പത്തി ആറ്. ഓക്കെ, ശരി. അപ്പൊ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പത്തിന് പത്താക്കിലുണ്ടോ? നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. പത്തും ശരിയാക്കി ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ, പത്ത് ശരിയാക്കി ഉണ്ടോ? ആ പത്ത് ശരിയാക്കി ഒരാളുണ്ട്, വിജിത്ത്. വിജിത്ത്, ഓക്കെ, വിജിത്ത്. നമ്മുടെ വിജിത്തിന് ഇന്ന് അപ്പോയിൻമെന്റ് വന്നിരിക്കുകയാണ്. വിജിത്ത് ഇന്ന് നാളെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിൽ ജോയിൻ ചെയ്യുകയാണ്. ഓക്കെ, ഇത്തരം കാലം സ്മാർട്ട് പി എസ് സിയുടെ ഭാഗമായിരുന്ന വിജിത്ത് നാളെ മുതൽ പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമാണ്. ഓക്കെ, നെടുമങ്ങാട് പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജിത്ത് വിനെ കാണാൻ കഴിയും. ഓക്കെ, വേറെ വല്ലതും പറഞ്ഞോടാ? ഇന്ന് ചിലവുണ്ട്, ഇന്ന് കുറേ കുപ്പി പൊട്ടുമല്ലേ? ഓക്കെ, അപ്പൊ പിള്ളേരെ, അപ്പൊ പത്ത് മാർക്കുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ, വിജിത്ത് മാത്രം, വിജിത്ത് മാത്രം. ഓക്കെ, ഒമ്പതാക്കിലുണ്ടോ? ഒമ്പതുണ്ട്. ആ ഒമ്പത് മാർക്കുള്ള ഷമീം രണ്ടാം സ്ഥാനത്ത്. ഓക്കെ, എട്ട്, എട്ടും എട്ട് പോയിന്റ് ആറ് ആറ്, എട്ടിൽ കൂടുതലുള്ള ആരെങ്കിലും ഉണ്ടോ? സുബിനുണ്ടോ? സുബിൻ എത്ര? എട്ട് മാർക്ക്. ഓക്കെ, അപ്പൊ എട്ട് മാർക്കുള്ള സുബിൻ മൂന്നാമത്. ഓക്കെ, ശരി. അപ്പൊ ഇവർ മൂന്നാൾ ലീഡ് ചെയ്യുന്നത്. അടുത്ത റൗണ്ടിലേക്ക് പോവാം. പതിനൊന്നാം ചോദ്യം, നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം. നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം. നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം. അടുത്ത് നവജാത ശിശുവിന്റെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം. നവജാത ശിശുവിന്റെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം. നവജാത ശിശുവിന്റെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം.
അടുത്ത ആകെ പേശികളുടെ എണ്ണം. നമ്മളെ ബോഡിയിൽ ആകെ എത്ര മസിൽസ് എന്നാണ് ചോദ്യം. ആകെ പേശികളുടെ എണ്ണം, ആകെ പേശികളുടെ എണ്ണം. അടുത്ത ആകെ നാഡികളുടെ എണ്ണം. നാഡികൾ, നെർവ്, നെർവ്സ്. ഓക്കെ, ആകെ നാഡികളുടെ എണ്ണം, ആകെ നാഡികളുടെ എണ്ണം. ഓക്കെ, അടുത്ത് സുഷുമ്ന നാഡികളുടെ എണ്ണം, സുഷുമ്ന നാഡികളുടെ എണ്ണം, സുഷുമ്ന നാഡികളുടെ എണ്ണം, സുഷുമ്ന നാഡികളുടെ എണ്ണം. ഉം. അത് പതിനാറാമത്തെ ചോദ്യം, ശിരോനാഡികളുടെ എണ്ണം, ശിരോനാഡികളുടെ എണ്ണം, ശിരോനാഡികളുടെ എണ്ണം. ഓക്കെ, പതിനേഴാമത്തെ ചോദ്യം, സുഷുമ്ന നാഡിയുടെ നീളം, സുഷുമ്ന നാഡിയുടെ നീളം, സുഷുമ്ന നാഡികളുടെ നീളം. ഓക്കെ, അടുത്ത എല്ലാവർക്കും മാർക്ക് വീഴാൻ പോണ സംഭവങ്ങളാണ്. ഓക്കെ, പാൽപ്പല്ലുകളുടെ എണ്ണം എത്ര? പാൽപ്പല്ലുകളുടെ എണ്ണം എത്ര? പാൽപ്പല്ലുകളുടെ എണ്ണം എത്ര? പത്തൊമ്പതാം ചോദ്യം, സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്ര? സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്ര? സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്ര? ഇരുപതാമത്തെ ചോദ്യം, ഇരുപതാമത്തെ ചോദ്യം, ഹൃദയത്തിൻ്റെ നീളം എത്രയാണ്? ഹൃദയത്തിൻ്റെ നീളം എത്രയാണ്? ഹൃദയത്തിൻ്റെ നീളം ഒരു ക്ലൂ തരാം, ഒരു രണ്ടക്ക സംഖ്യയാണ്, അതൊരു ഇരട്ട സംഖ്യ കൂടിയാണ്. ഹൃദയത്തിൻ്റെ നീളം ഒരു രണ്ടക്ക സംഖ്യയാണ്, അതൊരു ഇരട്ട സംഖ്യ കൂടിയാണ്. ഓക്കെ, കണ്ടുപിടിക്കുക. അങ്ങനെ ഇരുപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. രണ്ടാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പെട്ടെന്ന് പാസ് ചെയ്യടാ. ഏഴാമത്തെ ഇടാ. ഏഴ്, സുഷുമ്ന നാഡിയുടെ നീളം. നാലാമത്തെ ചോദ്യം, ആകെ നാഡികളുടെ എണ്ണം എത്ര? ശരീരത്തിലെ ആകെ നാഡികൾ, നാഡികളുടെ എണ്ണം എത്ര? ഓക്കെ, ഷംനയ്ക്ക് ഫസ്റ്റ് റൗണ്ട് എത്ര മാർക്കുണ്ടായിരുന്നു? അതിലേക്കാ ആറ്. ഓക്കെ, നിനക്കെത്ര? ഏഴ്. ഓക്കെ, അതിലെത്ര ഫസ്റ്റ് റൗണ്ട്?
ഏഴ് പോയിന്റ് മൂന്ന് മൂന്ന്.
ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ റൗണ്ടിലെ ഒന്നാമത്തെ ചോദ്യം, രണ്ടാമത്തെ റൗണ്ടിലെ ഒന്നാമത്തെ ചോദ്യം, നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം എത്ര?
ഇരുപത്തിയാറ്.
ഇരുപത്തിയാറാണ്. ഇരുപത്തിയാറാണ് നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം. ഓക്കെ, അടുത്ത് നവജാത ശിശുവിൻ്റെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം എത്ര?
മുപ്പത്തിമൂന്ന്.
മുപ്പത്തിമൂന്നാണ്. മുപ്പത്തിമൂന്ന്. നവജാത ശിശുക്കളിലെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം മുപ്പത്തിമൂന്നാണ് കേട്ടോ. ആകെ പേശികൾ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് ആകെ പേശികളുടെ എണ്ണം.
അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്.
ആകെ പേശികളുടെ എണ്ണം അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ഓക്കെ, ആകെ നാഡികൾ നാൽപ്പത്തി മൂന്ന് ജോഡി അല്ലെങ്കിൽ എൺപത്തി ആറ് എണ്ണം.
നാൽപ്പത്തിമൂന്ന് ജോഡി.
നാൽപ്പത്തി മൂന്ന് ജോഡി അല്ലെങ്കിൽ എൺപത്തി ആറ് എണ്ണം. ഓക്കെ, അടുത്ത സുഷുമ്ന നാഡികൾ മുപ്പത്തൊന്ന് ജോഡി അല്ലെങ്കിൽ അറുപത്തിരണ്ട് എണ്ണം.
മുപ്പത്തൊന്ന് ജോഡി.
രണ്ട് എഴുതിയാൽ ആൻസർ മുപ്പത്തി ഒന്ന് ജോഡി അല്ലെങ്കിൽ അറുപത്തിരണ്ട് എണ്ണം. ഓക്കെ, അടുത്ത ശിരോനാഡികൾ പന്ത്രണ്ട് ജോഡി അല്ലെങ്കിൽ ഇരുപത്തിനാല് എണ്ണം.
പന്ത്രണ്ട്.
പന്ത്രണ്ട് ജോഡി അല്ലെങ്കിൽ ഇരുപത്തിനാല് എണ്ണം. ഓക്കെ, സുഷുമ്നയുടെ നീളം എത്ര?
അഞ്ച് സെന്റി
നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ. അതിനല്ലേ പിന്നെ പിന്നെ എടുത്താ ഇപ്പോൾ എടുക്കണ്ട, ഇപ്പോൾ എടുക്കണ്ട. നാൽപ്പത് സെൻറ്റിമീറ്റർ. പാൽപ്പല്ലുകളുടെ എണ്ണം എത്ര?
ഇരുപത്.
ഇരുപത്. പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപത്. സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്ര?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്. സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ട്. ഹൃദയത്തിൻ്റെ നീളം ആ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ.
പന്ത്രണ്ട്.
ക്ലൂവിലാണ് നിങ്ങൾക്ക് കിട്ടിയല്ല, പന്ത്രണ്ട് സെൻറ്റിമീറ്റർ.
ഓ, ഡൗട്ടാണ്.
ഓക്കെ ശരി. മാർക്ക് നോക്കി, നെഗറ്റീവ് ഉണ്ട്. മാർക്ക് നോക്കിയിട്ട് രണ്ട് റൗണ്ട് കഴിയുമ്പോൾ എത്ര മാർക്ക് നോക്കണം കേട്ടോ. ഓക്കെ, അവിടെ നിർത്താം. സുബിനെ പോസിറ്റടാ, സുബിനെ പോസിറ്റ. അപ്പോൾ രണ്ട് റൗണ്ട് കഴിയുമ്പോഴേ ഇരുപത് മാർക്കുള്ള വിജിത്ത് ഒന്നാം നിൽക്കുകയാണ്. പതിനേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് അതിൽ രണ്ടാം സ്ഥാനം. പതിനഞ്ച് മാർക്കുള്ള അപർണ മൂന്നാം സ്ഥാനം. ഓക്കെ, രണ്ടാം സ്ഥാനത്ത് നേരത്തെ തന്നെ ആൾക്കാരൊക്കെ എങ്ങോട്ട് പോയാന്ന് തോന്നുന്നു. ഓക്കെ ശരി, അടുത്ത മൂന്നാമത്തെ റൗണ്ട് സിമ്പിൾ ചോദ്യങ്ങളാണ് കേട്ടോ. ക്ലൂ വേണമെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. ഓക്കെ, ഹൃദയത്തിൻ്റെ വീതി, ഹൃദയത്തിൻ്റെ വീതി ക്ലൂ തരാം. ഒരു ഒറ്റ സംഖ്യയാണ്, ഒറ്റ സംഖ്യയാണ്, പത്തിന് താഴോട്ടുള്ള സംഖ്യയാണ്. ഓക്കെ, ഹൃദയത്തിൻ്റെ വീതിയാണ് ചോദ്യം. അത് ഹൃദയത്തിൻ്റെ ഭാരം ഒരു റേഞ്ച് ഉണ്ട്, കൃത്യമായി എഴുതിയാലേ മാർക്ക് കിട്ടത്തുള്ളൂ, വിത്ത് യൂണിറ്റ്. ഒരു റേഞ്ച് ഉണ്ട്, റേഞ്ച് അതായത് ഇന്നതിന് ഇന്നത് മുതൽ ഇന്നത് വരെ. ഓക്കെ, ഹൃദയത്തിൻ്റെ ഭാരം കൃത്യമായി എഴുതിയാലേ മാർക്ക് കിട്ടത്തുള്ളേ. അടുത്ത ഇരുപത്തി മൂന്നാം ചോദ്യം, ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? ഒരു മിനിറ്റിലെ ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? ഒരു മിനിറ്റിലെ ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഒരു തവണ ഹൃദയം സ്പന്ദിക്കാൻ എടുക്കുന്ന സമയം എത്ര? ഒരു തവണ ഹൃദയം സ്പന്ദിക്കാൻ എടുക്കുന്ന സമയം എത്ര? ഒരു തവണ ഹൃദയം സ്പന്ദിക്കാൻ എടുക്കുന്ന സമയം എത്ര? സമയം എത്ര? എഴുതിയല്ലോ. ഓക്കെ, അടുത്ത ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, സ്പന്ദന വ്യാപ്തം എത്രയാണ്? ഹൃദയസ്പന്ദനത്തിന്റെ വ്യാപ്തം എത്രയാണ്? സ്പന്ദന വ്യാപ്തം എത്രയാണ്?
ക്ലൂ ഉണ്ട്.
ഏ അമ്പതിനും നൂറിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ്. അമ്പതിനും നൂറിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ്. ഓക്കെ, ഹൃദയസ്പന്ദന വ്യാപ്തം എത്രയാണ് ചോദ്യം. അമ്പതിനും നൂറിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ്. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത ഇരുപത്തിയാറാമത്തെ ചോദ്യം, കുട്ടികളിലെ ഹൃദയസ്പന്ദന നിരക്ക് എത്ര? കുട്ടികളിലെ ഹൃദയസ്പന്ദന നിരക്ക് എത്ര? ഒരു മിനിറ്റിൽ എത്ര തവണ കുട്ടികളുടെ ഹൃദയം ഇടിക്കുമെന്നാണ് ചോദ്യം. അടുത്ത ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഹൃദയത്തിന്റെ പ്രവർത്തനക്ഷമത. ഹൃദയത്തിന്റെ പ്രവർത്തനക്ഷമത കാർഡിയക് ഔട്ട്പുട്ട് എന്ന് പറയും. ഓക്കെ, അത് ലിറ്ററിലാണ് പറയുന്നത്, ലിറ്ററിൽ. ഓക്കെ, എത്ര ലിറ്റർ എന്ന് എഴുതണം. പത്തിന് താഴോട്ടുള്ള സംഖ്യ തന്നെ. ഹൃദയത്തിന്റെ പ്രവർത്തനക്ഷമത എത്രയെന്നാണ് ചോദ്യം. പത്തിന് താഴോട്ടുള്ള സംഖ്യയാണ്. ഓക്കെ, പ്രവർത്തനക്ഷമത ഏകദേശം എത്ര ലിറ്റർ എന്നാണ് എഴുതേണ്ടത്. ഓക്കെ, കറക്കി വെയ്. കിട്ടിയ ഒരു മാർക്ക്, ഇല്ലെങ്കിൽ പോയിന്റ് ത്രീ ത്രീ പോയി. എന്തിനാണ് ചർച്ച നടത്തണം?
ആര് പറഞ്ഞത്? ഞാൻ ഞാനല്ല ഇവിടെ പറഞ്ഞത്. നീ മിണ്ടാണ്, നീ കപ്പി തരാ.
ഏ
ഞാൻ പറയുന്ന കാര്യം അവിടെ നീ പറയാ. ഉം അടുത്ത ഇരുപത്തി എട്ടാം ചോദ്യം, നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക്. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക്
ഇരുപത്താറാം ദിവസം ചോദിക്കുന്നത്.
ഇരുപത്താറ് കുട്ടികൾ, കുട്ടി വേറെ നവജാത ശിശു വേറെ. നവജാത ശിശു ഓക്കെ,
ഞാൻ ആലോചിക്കുന്നുണ്ട്.
അത് റേഞ്ചാണ്, നൂറിന് മുകളിലോട്ടുള്ള റേഞ്ചാണ്. ഓക്കെ, അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, പ്രായപൂർത്തിയായ ഒരാൾ ഒരു മിനിറ്റിൽ എത്ര തവണ ശ്വസിക്കുന്നു? അത് പ്രായപൂർത്തിയായ ഒരാളുടെ ശ്വസന നിരക്ക് എത്രയാണ്? പ്രായപൂർത്തിയായ ഒരാളുടെ ശ്വസന നിരക്ക് എത്രയാണ്? ഓക്കെ, ഒരു മിനിറ്റ് തന്നെ, ഒരു മിനിറ്റ് സമയം വേണോ? ഒരു മിനിറ്റ് സമയം. ഇത് പ്രിയ ചോദ്യമാണ്. പ്രായപൂർത്തിയായ ഒരാളുടെ ശ്വസന നിരക്ക് എത്രയാണ്? ഓക്കെ, ഇരുപത്തൊമ്പത് ദിവസത്തിനായില്ലേ? മുപ്പതാമത്തെ ചോദ്യം, കുട്ടികളിലെ ശ്വസന നിരക്ക് എത്ര ഒരു മിനിറ്റിൽ? റേഞ്ചാണ് എഴുതിയത്, റേഞ്ച് റേഞ്ച് വരുന്നുണ്ട്. കുട്ടികളിലെ ശ്വസന നിരക്ക് എത്ര? മുപ്പത് ക്വസ്റ്റ്യനായിട്ടുണ്ട്. എടാ, ഞാൻ ചോദ്യം ഒന്നര വേണോ? വേണ്ട, മാർക്കുകളൊക്കെ കുറയും കേട്ടോ ഈ റൗണ്ടിൽ. ഓക്കെ, ഇരുപത്തൊന്നാം ചോദ്യം
ഇത് കണ്ടിങ്ങനെ എഴുതുന്നത്
പാസ് ചെയ്താ പാസ് ചെയ്താ പാസ് ചെയ്യടാ.
മനസ്സിൽ വന്നതാണ്.
ബസ് ബസ്
ഇരുപത്തൊന്നാം ചോദ്യം,
രണ്ടര
ഹൃദയത്തിന്റെ വീതി എത്രയടാ? ഹൃദയത്തിന്റെ വീതി ഒമ്പത് സെന്റിമീറ്റർ. ഹൃദയത്തിന്റെ ഭാരം എത്രയാണ്?
ഇരുന്നൂറ്റി അമ്പത് മുതൽ
ആ ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് ഗ്രാമാണ് ആൻസർ. ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് ഗ്രാമാണ് ആൻസർ. ഹൃദയത്തിന്റെ ഭാരം ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് ഗ്രാം. ഓക്കെ, അത് ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട്
അടുത്ത് ഒരു തവണ ഹൃദയം സ്പന്ദിക്കാൻ ആവശ്യമായ സമയം
പോയിന്റ് എട്ട് സെക്കൻഡ്.
പോയിന്റ്
പോയിന്റ് എട്ട് സെക്കൻഡാണ് ആൻസർ. പോയിന്റ് എട്ട് സെക്കൻഡ്. ഒരു തവണ ഹൃദയം സ്പന്ദിക്കാൻ ആവശ്യമായ സമയം പോയിന്റ് എട്ട് സെക്കൻഡ്. ഓക്കെ, സ്പന്ദന വ്യാപ്തം എത്രയാണ്? എഴുപത് കേട്ടോ, എഴുപത് മില്ലി ലിറ്റർ ആണ് കേട്ടോ. എഴുപത് എഴുപത് കേട്ടോ, എഴുപതാണ്. എഴുപത് മാർക്ക് കേട്ടോ. ആരെഴുതി എഴുതിയിരിക്കുന്നത്? സുബിന കറക്കി കുത്തി എഴുപത്. ഓക്കെ, സ്പന്ദന വ്യാപ്തം എഴുപതാണ് പിള്ളേരെ. അടുത്ത് കുട്ടികളിലെ ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റില് ഒരു റൗണ്ട് ഫിഗറാണ്, നൂറാണ്.
നൂറ്
നൂറ് നൂറാങ്ങ് എഴുതിയാടേ? നൂറ്
എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ട് വെട്ടിക്കളഞ്ഞു.
എഴുതി വെട്ടിക്കളഞ്ഞ എഴുതി എഴുതി ശരിയാക്കി. ഓക്കെ, കുട്ടികളുടെ ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ് ഒരു മിനിറ്റിൽ? എത്ര പിള്ളേരെ? നൂറ്. ഒരു മിനിറ്റില് നൂറ്. ഓക്കെ, അടുത്ത ഹൃദയത്തിന്റെ പ്രവർത്തനക്ഷമത എത്ര ലിറ്റർ?
ഒന്നര
അതൊരു റൗണ്ട് ഫിഗറാണ്, അഞ്ച് ലിറ്റർ.
അഞ്ച്.
അഞ്ച് ലിറ്റർ. ആരെഴുതി? സുമിത. ഹൃദയത്തിന്റെ പ്രവർത്തനക്ഷമത കാർഡിയക് ഔട്ട്പുട്ട് എത്ര? അഞ്ച് ലിറ്റർ കേട്ടോ, അഞ്ച് ലിറ്റർ. ഓക്കെ, അടുത്ത ആര് ശരിയാക്കി നോക്കാവേ. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക് എത്ര? നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത്. നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ഇരുപതേ എഴുതിയിട്ടുള്ളൂ.
ഏ റേഞ്ചാണ് എഴുതാൻ പറഞ്ഞത്.
നൂറ്റി ഇരുപതെന്ന് എഴുതി.
നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതുണ്ട്. മറ്റേ തെറ്റിടണ്ട കേട്ടോ, വേണ്ട. നൂറ്റി ഇരുപത് തെറ്റിടണ്ട. നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് ഇട്ടുണ്ടെങ്കിൽ മാർക്ക് ഇടാം കേട്ടോ. വേണ്ട, റേഞ്ചിൽ എഴുതാൻ പറയാം. നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് വേണം.
കൺഗ്രാറ്റ്സ്.
ഓക്കെ, അടുത്ത് പ്രായപൂർത്തിയായ ഏ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് എഴുതിയാ മാർക്കില്ല എനക്ക്, നെഗറ്റീവ് ഇല്ല. പക്ഷേ റേഞ്ച് എഴുതാൻ പറഞ്ഞപ്പോൾ നൂറ്റി ഇരുപത് വെച്ചോണ്ടിരിക്കുന്ന. അടുത്ത് കുട്ടികൾ അല്ല, പ്രായപൂർത്തിയായ ഒരാൾ ഒരു മിനിറ്റ് എത്ര ശ്വസിക്കും? പന്ത്രണ്ട് പാട്ടാണ് ആൻസർ. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ.
എനിക്ക് കുറെ അങ്ങോട്ട്
പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ആയിട്ടുണ്ടെങ്കിൽ മാർക്കുണ്ട്. ശരിയാക്കിയാ?
ഇരുപത്താറ് ദിവസം ഇരുപത്തൊമ്പത്.
പന്ത്രണ്ട് പതിനാലല്ല, പന്ത്രണ്ട് മുതൽ പതിനെട്ടാണ്. തെറ്റൊന്നും വേണ്ട. പന്ത്രണ്ട് പതിനെട്ട്. ഓക്കെ, അടുത്ത കുട്ടികൾ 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 പതിനാറ് ഇരുപത് പതിനാറ് ഇരുപത് പതിനാറ് ഇരുപത്. ഈ റൗണ്ടിൽ മാർക്ക് നല്ല കുറഞ്ഞാണ് കേട്ടോ. പതിനാറ് ഇരുപത് പതിനാറ് ഇരുപത്. ഓക്കെ ശരി, സുബിനെ ഒന്ന് പോസിറ്റേടാ. ആ അപ്പോൾ പിള്ളേരെ മൂന്ന് റൗണ്ട് കഴിയുമ്പോൾ ഇവിടെ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വിജിത്ത് തന്നെയാണ്, ഇരുപത്താറ് പോയിന്റ് ആറ് ആറ് മാർക്കോടെ ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് ശ്രീ അതുൽ ലൂബിയാണ്, ഇരുപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക്. മൂന്നാം സ്ഥാനത്ത് ശ്രീ സുബിനാണ്, ഇരുപത് മാർക്ക്. ഓക്കെ, പെൺകുട്ടികൾ കളത്തിൽ പോലും കാണാനില്ല ഒരാളെ പോലും. ഓക്കെ ശരി, ഇനി രണ്ട് റൗണ്ട് ഉണ്ട്, നോക്കാം എന്താ കണക്കൊന്ന് നോക്കാം. ഓക്കെ ശരി, മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, നവജാത ശിശുവിൻ്റെ ശ്വസന നിരക്ക്. നവജാത ശിശുവിൻ്റെ ശ്വസന നിരക്ക്. ഒരു ക്ലൂ തരാം. ആ റേഞ്ച് തമ്മിലുള്ള വ്യത്യാസം പത്താണ്. ഓപ്ഷൻ തരാം ഞാൻ. ഇരുപത് മുപ്പത്, മുപ്പത് നാൽപ്പത്, നാൽപ്പത് അമ്പത്, അമ്പത് അറുപത്. ഇരുപത് മുപ്പത്, മുപ്പത് നാൽപ്പത്, നാൽപ്പത് അമ്പത്, അമ്പത് അറുപത്. ഓക്കെ, നവജാത ശിശുവിലെ ശ്വസന നിരക്ക്, ന്യൂ ബോൺ ബേബീസ് എന്ന് ഇംഗ്ലീഷ് പറയും. ഓക്കെ
കിട്ടിയ ഒരു ഒന്ന് പോയാ ഇരുപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന്.
ഓക്കെ അടുത്ത മുപ്പത്തിരണ്ടാം ചോദ്യം, ആരാ ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ ടൈഡൽ വോളിയം എത്രയാണ്? ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ ടൈഡൽ വോളിയം എത്രയാണ്? നൂറിനും ആയിരത്തിനും ഇടയ്ക്കുള്ളൊരു റൗണ്ട് ഫിഗറാണ്. നൂറിനും ആയിരത്തിനും ഇടയ്ക്കുള്ള റൗണ്ട് ഫിഗറാണ്.
മില്ലി ലിറ്ററിലാണ്.
ആ മില്ലി ലിറ്ററിൽ. ആ യൂണിറ്റ് എഴുതി കാണാ. അയ്യോ യൂണിറ്റ് പറയുന്നില്ലേ, നിന്നെ എന്താ ചോദിച്ചത്? ഓക്കെ, അടുത്ത മുപ്പത്തി മൂന്നാം ചോദ്യം, ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ്. അത് യൂണിറ്റ് തെറ്റിക്കഴിഞ്ഞാൽ മാർക്കില്ലേ? ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ്, ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ് യൂണിറ്റ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
റേഞ്ച്
അല്ലെങ്കിൽ യൂണിറ്റ് വേണ്ട, നിങ്ങൾ ശരിയാക്കിയാൽ മതി, ഉത്തരം ശരിയാക്കിയത്. Unit milligram per hundred M L ആണ്
റേഞ്ച് അല്ലല്ലോ, ഒറ്റ സംഖ്യയില്ലേ?
റേഞ്ച്. ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ് കേട്ടാ unit milligram per hundred M L ആണ് കേട്ടാ. നിങ്ങൾ ഉത്തരം ശരിയാക്കിയാൽ മതി, യൂണിറ്റിന് വേണ്ട, പ്രഷർ വരുന്നില്ല. അടുത്ത കൊളസ്ട്രോളിൻ്റെ സാധാരണ അളവ്. കൊളസ്ട്രോളിൻ്റെ സാധാരണ അളവ് അത് റേഞ്ച് അല്ല, ഒരു കൃത്യമായ സംഖ്യയാണ്.
കൊളസ്ട്രോളിൻ്റെ സാധാരണ അളവ്. അടുത്ത് കാൽസ്യത്തിൻ്റെ കാൽസ്യത്തിൻ്റെ സാധാരണ അളവ്, മുപ്പത്താറാം ചോദ്യം. കാൽസ്യത്തിൻ്റെ സാധാരണ അളവ്, കാൽസ്യം.
മുപ്പത്തഞ്ചല്ലേ കേട്ടോ?
ആ മുപ്പത്തഞ്ചാം ചോദ്യം.
ക്ലൂ ഉണ്ടോ?
എടാ മുപ്പത്തി ആ മുപ്പത്തി അഞ്ചാം ചോദ്യം. ഓക്കെ, മുപ്പത്തഞ്ച്.
ക്ലൂ ഉണ്ടോ?
ഓക്കെ, എന്താ കാൽസ്യത്തിൻ്റെ പഴയച്ചേ എന്താടാ?
റേഞ്ച് ആണോ?
ആ റേഞ്ചാണ് കാൽസ്യത്തിൻ്റെ സാധാരണ. കാൽസ്യം സാധാരണ ഞങ്ങളുടെ ക്ലാസ് പഠിപ്പിച്ചിട്ടുള്ളതാണ് നിന്നെയൊക്കെ, നിനക്കൊക്കെ പഠിക്കാൻ വയ്യല്ലേ നിനക്കൊക്കെ. ഓക്കെ ശരി. അടുത്ത് ആഹാരത്തിന് ശേഷമുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ്. ആഹാരത്തിന് ശേഷമുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് ക്ലൂ തരാം, അല്ല ഓപ്ഷൻ തരാം. തൊണ്ണൂറ് നൂറ്റി ഇരുപത്, തൊണ്ണൂറ് നൂറ്റി ഇരുപത്, നൂറ്റി പത്ത് നൂറ്റി മുപ്പത്, നൂറ്റി പത്ത് നൂറ്റി മുപ്പത്. എൻ്റെ കണ്ണ് നോക്കിയിട്ട് പിടിക്കാൻ വേണ്ടിയിരിക്കണല്ലേ. നൂറ്റി പത്ത് നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത് നൂറ്റി അമ്പത്, നൂറ്റി മുപ്പത് നൂറ്റി അമ്പത്. ഓക്കെ, പിടി പിടി. ആയില്ല, മുപ്പത്താറ് ചോദ്യം ആയില്ല. അടുത്ത് സിമ്പിൾ ചോദ്യം, നീയൊക്കെ കറക്കി അടിച്ച് തല തറയിടും. ഓക്കെ, ചോദ്യം: മനുഷ്യത്തിലെ ആകെ അവയവങ്ങളുടെ എണ്ണം എത്ര?
ഏറ്റവും പുതിയ കണക്ക് പറയാമോ?
മനുഷ്യത്തിലെ ആകെ അവയവങ്ങളുടെ എണ്ണം എത്ര?
പുതിയ കണക്കാണോ? ഏറ്റവും പുതിയ കണക്കാ.
ഏറ്റവും പുതിയ കണക്ക്, ഏറ്റവും പുതിയ കണക്ക് ചെയ്താൽ മതി. അത് അംഗീകാരം കിട്ടി ഏറ്റവും പുതിയ കണക്കിന്.
എന്തോ
ഇവരങ്ങ് അംഗീകരിച്ച് ഇവരങ്ങ്
ഏ
ജീത്തേടെ നേരത്തെ അംഗീകരിച്ചല്ലോ.
അംഗീകരിച്ച് ഈത്തേട്ട അംഗീകരിച്ച് കഴിഞ്ഞ ആഴ്ച
ആയി
കഴിഞ്ഞ ആഴ്ചയല്ലേ? അല്ലേ, പഴയ അംഗീകരിച്ച കണക്ക് എഴുതിയാൽ മതി.
കഴിഞ്ഞ ആഴ്ച ഈത്തേട്ട അംഗീകരിച്ച കണക്ക്.
അംഗീകരിച്ച കണക്കാ, അത് പറ്റൂല.
ഓക്കെ, അടുത്ത മനുഷ്യത്തിലെ സാധാരണ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ എഴുതണം. സാധാരണ ഊഷ്മാവ്, മനുഷ്യത്തിലെ സാധാരണ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ എഴുതണം. അടുത്ത മുപ്പത്തി ഒമ്പതാം ചോദ്യം, മസ്തിഷ്കത്തിന്റെ ഭാരം എത്രയാണ്? മസ്തിഷ്കത്തിന്റെ ഭാരം ഭാരം. അടുത്ത ഒരു നവജാത ശിശുവിന്റെ മസ്തിഷ്ക ഭാരം എത്രയാണ്? നവജാത ശിശുവിന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എത്രയാണ്? ഓപ്ഷൻ വേണോ? ഓപ്ഷൻ എ ഇരുന്നൂറ്റി അൻപത് മുന്നൂറ്, മുന്നൂറ്റി അൻപത് നാനൂറ്, നാനൂറ്റി അൻപത് അറുന്നൂറ്, നാനൂറ്റി അൻപത് അഞ്ഞൂറ്. ഒരു നവജാത ശിശുവിൻ്റെ മസ്തിഷ്ക ഭാരം. ഓക്കെ, നാൽപ്പത് ദിവസമായില്ലേ? അടുത്ത് മാറി മാറി അങ്ങോട്ട് പാസ് ചെയ്യ് പാസ് ചെയ്യ് നോക്കട്ടെ. ഏഴാത്ത ഏടാ ഏഴാത്ത മനുഷ്യത്തിലാകെ അവയവങ്ങളുടെ എണ്ണം. അംഗീകരിച്ച നമ്പർ മതി കേട്ടോ. നിനക്കൊക്കെ തോന്നും പോലെ കൂട്ടുള്ളതല്ല ശരീരത്തിലെ അവയവങ്ങളുടെ എണ്ണം.
കാൽസ്യം
നീ ഇതൊന്ന് നോക്കിക്കോളെ. ഈ മുപ്പത്തി മൂന്നാണ് ഇതാ കിടക്കുന്നത്, മുപ്പത്തി ഏഴ് ഇതാ, മുപ്പത്തൊമ്പത് ഇതാ, മുപ്പത്തി കാണാമോ?
എടാ എന്തായി നോക്കാം. പറടാ പറടാ, നവജാത ശിശുവിന്റെ ശ്വസന നിരക്ക് എത്ര?
ഇരുപത്
ഇരുപത് മുപ്പത്
മുപ്പത് നാൽപ്പത്. ഒരു വീട്ടിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെ, മുപ്പത് മുതൽ നാൽപ്പത് വരെ.
ഞാൻ വിചാരിച്ചു.
ഓക്കെ. എടാ, ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ ടൈഡൽ വോളിയം എത്ര?
അഞ്ഞൂറ് എം എൽ.
അഞ്ഞൂറ് എം എൽ, അഞ്ഞൂറ് എം എൽ. ഓക്കെ, അഞ്ഞൂറ്. അത് കിട്ടിക്കാണും കുറേ പേർക്ക്. ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ് എത്ര?
എഴുപത് നൂറ്റി പത്ത്
എഴുപത് നൂറ്റി പത്ത്, എഴുപത് നൂറ്റി പത്ത്, എഴുപത് നൂറ്റി പത്താണ് ആൻസർ, എഴുപത് നൂറ്റി പത്ത്. അടുത്ത് കൊളസ്ട്രോളിന്റെ സാധാരണ അളവ് എത്ര? ഇരുന്നൂറ് M G per hundred M L. ഇരുന്നൂറ് M G per hundred M L കൊളസ്ട്രോളിന്റെ സാധാരണ അളവ്. കാൽസ്യത്തിന്റെ സാധാരണ അളവ് എത്ര? ആ ഒൻപത് പതിനൊന്ന്, ഒൻപത് മുതൽ പതിനൊന്ന് M G per hundred M L. Okay. അടുത്തത് ആഹാരത്തിന് ശേഷമുള്ള ഗ്ലൂക്കോസിന്റെ അളവ് എത്രയാണ്?
തൊണ്ണൂറ്
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് നൂറ്റി അമ്പത്, നൂറ്റി ഇരുപത് നൂറ്റി അമ്പത്. കിട്ടിയാ? ശരിയായ?
തെറ്റി.
നൂറ്റി ഇരുപത് നൂറ്റി അമ്പത്. ആര് ശരിയാക്കി? അത് ഭയങ്കര ഭാഗ്യം തന്നെ കേട്ടാ.
തൊണ്ണൂറ് നൂറ്
ഓക്കെ. അടുത്ത മനുഷ്യത്തിലാകെ അവയവങ്ങൾ അംഗീകാരമുള്ളത് എൺപത്, എൺപത്, എൺപത്.
എൺപത് എൺപത്തൊന്ന്.
മനുഷ്യത്തിലാകെ അവയവങ്ങൾ എൺപതാണ് കേട്ടോ, എൺപത്. എൺപത്തൊന്നത് പുതിയ എണ്ണം കണ്ടുപിടിച്ചെന്നല്ലേ പറഞ്ഞത്?
എൺപത്തി മൂന്നുണ്ട് അന്നാൾ എണ്ണി എടുക്കണുണ്ടല്ലോ
എൺപത് ആരെണ്ണി?
അല്ല, ഞങ്ങൾ
നീയൊക്കെ വിശ്വസിച്ചല്ലേ?
നമ്മളെല്ലാരും കൂടെ ഇരുന്ന് അങ്ങ്
ഞാൻ എൺപത്തൊന്ന് പറഞ്ഞു കൊടുത്തായിരുന്നു. ഇതൊരു എൺപത്തൊന്നാമത്തെ ഡൗട്ട് ഉണ്ടായിരുന്നു.
വേറെന്തെങ്കിലും പുതിയ പേരുകളൊക്കെ ഇട്ട്.
ബാക്കി
അടുത്ത് മനുഷ്യത്തിലെ സാധാരണ ഊഷ്മാവ് എത്ര? മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. ഓക്കെ. മസ്തിഷ്കത്തിന്റെ ഭാരം
ആയിരത്തി നാന്നൂറ്
ആയിരത്തി നാനൂറ് ഗ്രാം. കേട്ടോ, റേഞ്ച് ആണെങ്കിൽ പറയണമെങ്കിൽ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ്. കറക്റ്റ് ആയിരത്തി നാനൂറാണ് കേട്ടോ ഉത്തരം, ആയിരത്തി നാനൂറ്. ഓക്കെ. അടുത്ത് ഒരു നവജാത ശിശുവിൻ്റെ മസ്തിഷ്ക ഭാരം
മുന്നൂറ്റമ്പത് നാന്നൂറ് നാന്നൂറ്.
മുന്നൂറ്റമ്പത് നാനൂറ്, മുന്നൂറ്റമ്പത് നാനൂറ്. ഓക്കെ, ശരി. നാൽപ്പത് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ എടാ, ഇനി ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഇനി എട്ട് ചോദ്യങ്ങളുണ്ട്, എട്ട് ചോദ്യങ്ങളുണ്ട് കേട്ടാ. സുബിനെ ഒന്ന് പോസിറ്റേ. അപ്പം പിള്ളേ ഇവിടെ നാല് റൗണ്ട് കഴിയുമ്പോൾ Shri Vijith V U, Vijith V U മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് വാങ്ങിയിട്ട് ബഹുദൂരം ഒന്നാം സ്ഥാനത്ത് പോകുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് ശ്രീ അതുൽ യു ബിയാണ് ഇരുപത്തേഴ് പോയിൻറ്റ് ആറ് ആറ്. തൊട്ടടുത്ത് തന്നെ മൂന്നാം സ്ഥാനത്ത് സുബിനുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാം സ്ഥാനം ഏകദേശം നമുക്ക് ഉറപ്പിച്ച് കഴിഞ്ഞു. ഇനി എട്ട് ചോദ്യങ്ങൾ കൂടിയുള്ളൂ. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് ആരെത്തും, നിങ്ങളുടെ ബാക്കിയുള്ളവരുടെ സ്ഥാനം ഏതാണെന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ശരി. നാൽപ്പത്തി ഒന്നാമത് ചോദ്യം, ഒരു വൃക്കയുടെ ഭാരം എത്ര? ഒരു വൃക്കയുടെ ഭാരം എത്ര? ഒരു വൃക്കയുടെ ഭാരം എത്ര? ഒരു വൃക്കയുടെ ഭാരം എത്ര? നാൽപ്പത്തി രണ്ടാമത് ചോദ്യം, വൃക്കയിലൂടെ കടന്നു പോകുന്ന, അതായത് ഒരു മിനിറ്റിൽ കടന്നു പോകുന്ന രക്തത്തിന്റെ അളവ് എത്രയാണ്? ക്ലൂ തരാം, ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയ്ക്കാണ്. ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയ്ക്കാണ് മില്ലി ലിറ്റർ. വൃക്കയിലൂടെ കടന്നു പോകുന്ന രക്തത്തിന്റെ അളവ്, ഒരു മിനിറ്റിൽ കടന്നു പോകുന്ന രക്തത്തിന്റെ അളവാണ് ചോദ്യം.
അടുത്ത ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ്. ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ്, നമ്മളെ പുറത്തേക്ക് നമ്മൾ ഒഴിച്ച് കളയുന്ന മൂത്രത്തിൻ്റെ അളവ്. ഓക്കെ. അടുത്ത് ചെറുകുടലിൻ്റെ നീളം. ചെറുകുടലിൻ്റെ നീളം, ചെറുകുടലിൻ്റെ നീളം. അടുത്ത് വൻകുടലിൻ്റെ നീളം. അടുത്ത് ഉമിനീർ ഗ്രന്ഥികൾ എത്ര ജോഡികളാണ്? എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്? എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്? അടുത്ത് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉമിനീരിൻ്റെ അളവ് എത്ര? ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉമിനീരിൻ്റെ അളവ് എത്ര? ഓക്കെ. അവസാനത്തെ ചോദ്യം, രക്തക്കുഴലുകളുടെ ആകെ നീളം. രക്തക്കുഴലുകളുടെ ആകെ നീളം. രക്തക്കുഴലുകളുടെ ആകെ നീളം. രക്തക്കുഴലുകളുടെ ആകെ നീളം ഒരു വലിയ സംഖ്യയാണ്, വലിയ വലിയ സംഖ്യയാണ്.
ഇതിൽ ഏതെങ്കിലുമൊക്കെ ഉത്തരം ആവർത്തിക്കുന്ന സംഖ്യ ഉണ്ടോ?
ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ പറയൂല. നീ ഏതാണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഓഹ്, ഇപ്പോഴാണ് ഉറക്കം കഴിച്ചത്. ആര് നാൽപ്പത്തെട്ട് ചോദിച്ചത്? ഇനി എട്ട് ക്വസ്റ്റ്യൻ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ആ എടാ, ഷൂട്ടേ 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 പാസ് ചെയ്തില്ല.
ഏ, വേണ്ട, അവിടെ.
നാൽപ്പത്തെട്ട് ക്വസ്റ്റ്യൻ, നാൽപ്പത്തെട്ട് ക്വസ്റ്റ്യൻ. ഓക്കെ. ഡൈ ആ ശരി, നാൽപ്പത്തൊന്ന്. ഒരു വൃക്കയുടെ ഭാരം എത്ര?
നൂറ്റമ്പത് ഗ്രാം.
നൂറ്റമ്പത് ഗ്രാം, നൂറ്റമ്പത് ഗ്രാം. ഓക്കെ. അടുത്ത് ഒരു വൃക്കയിലൂടെ കടന്നു പോകുന്ന ഒരു വൃക്കയിലൂടെ കടന്നു പോകുന്ന രക്തത്തിൻ്റെ അളവ് ഒരു മിനിറ്റിൽ
ആയിരത്തി എണ്ണൂറ് എം എൽ.
ആയിരത്തി ഒരുന്നൂറ് എം എൽ ആണ്. ആയിരത്തി ഒരുന്നൂറ് എം എൽ ആണ്. ആയിരത്തി ഒരുന്നൂറ് എം എൽ ആണ്.
നോക്കാനൊന്നുമില്ല.
അടുത്ത ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ്
ഒന്നര
ഒന്നര ലിറ്റർ, ഒന്നര ലിറ്റർ. ഓക്കെ.
തെറ്റിടും ഞാൻ ഇത്ര എഴുതി.
ചെറുകുടലിൻ്റെ നീളം
ആറ്.
ആ അഞ്ച് ആറ്, അഞ്ച് മുതൽ ആറ്, അഞ്ചും ആറ് ആയിട്ടുണ്ടെങ്കിൽ മാർക്കിടാം. അഞ്ച് ടു ആറാണ് കേട്ടോ. ഓക്കെ, അഞ്ച് ടു ആറ്. വൻകുടലിൻ്റെ നീളം
ഒന്നര.
ഒന്നര മീറ്റർ കേട്ടോ. വൻകുടൽ നീളം ഒന്നര മീറ്റർ. ഓക്കെ. എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികൾ?
മൂന്ന് ജോഡി.
മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികൾ. ഓക്കെ. ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിൻ്റെ അളവ് ഒന്നര ലിറ്റർ, ഒന്നര ലിറ്റർ.
ഒന്നര.
രക്തക്കുഴലുകളുടെ ആകെ നീളം ഒരു ലക്ഷം കിലോമീറ്റർ, ഒരു ലക്ഷം കിലോമീറ്റർ ആണ് രക്തക്കുഴലുകളുടെ ആകെ നീളം.
ഒരു ലക്ഷം കിലോ.
ഓക്കെ, ശരി.
ഞാൻ ഒരു ശരി.
ഏ ഒരു ശരി വെട്ടിയാ? ആ, മിടുക്കൻ. ഓക്കെ, ശരി എടാ. അപ്പോഴേ സുനിൽ പാസ് ചെയ്ത മാർക്കുകൾ നോക്കട്ടെ കേട്ടോ. ആ.
ഓക്കെ, അപ്പം ഒരു വാശിയേറിയൊരു മത്സരമായിരുന്നു. ഓക്കെ, പതിമൂന്ന് സ്ഥാനങ്ങളാണുള്ളത്. പലർക്കും സയൻസ് പാടാണ്, ചിലർക്ക് എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ ആനുകൂല്യവും അതിൻ്റെ ഇതൊക്കെ വരും, മാർക്കിൽ വ്യത്യാസങ്ങൾ വരും. ഓക്കെ, അപ്പോൾ പതിമൂന്നാം സ്ഥാനത്ത് ഇദ്ദേഹമാണ് ഷമീം, ഒമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന്. രണ്ട് ആദ്യത്തെ റൗണ്ടിൽ രണ്ടാം സ്ഥാനത്ത് ആളാണ്. ഓക്കെ, പന്ത്രണ്ടാം സ്ഥാനത്ത് നയനയാണ്, നയനയ്ക്ക് പത്ത് മാർക്ക്. പതിനൊന്നാം സ്ഥാനത്ത് പതിനൊന്നാം സ്ഥാനത്ത് അനന്തുവാണ്, പതിനൊന്ന് പോയിൻറ്റ് ആറ് ആറ് മാർക്ക്. പത്താം സ്ഥാനത്ത് പത്താം സ്ഥാനത്ത് വിജിഷ പതിനാല് മാർക്ക്. ഒൻപതാം സ്ഥാനത്ത് ജിതിൻ പതിനെട്ട് മാർക്ക്. ഓക്കെ, എട്ടാം സ്ഥാനത്ത് ആൻസി ഇരുപത് മാർക്ക്. അടുത്ത് ഏഴാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്ത് അതുല്യ ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. അടുത്ത ആറാം സ്ഥാനത്ത് ഷംന ഇരുപത്തിനാല് മാർക്ക്. അഞ്ചാം സ്ഥാനത്ത് അപർണ ഇരുപത്തിയേഴ് മാർക്ക്. നാലാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് അർച്ചന മുപ്പത് പോയിൻറ്റ് ആറ് ആറ് മാർക്ക്. ഓക്കെ, ടോപ്പ് ത്രീ വന്നിരിക്കുന്ന നോക്കാം. മൂന്നാം സ്ഥാനം ശ്രീ സുബിൻ ശ്രീ സുബിൻ ചെറുപ്പക്കോണം മുപ്പത് മുപ്പത്തി മൂന്ന് മാർക്ക്. ഓക്കെ, സുബിൽ നിന്നും പോയിന്റ് ത്രീ ത്രീ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് ശ്രീ അതുൽ മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക്. ഓക്കെ, തനിക്ക് എതിരാളികളില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നാളെ P W D work P W work department അല്ല സോറി പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റ് ഭാഗമാകുന്ന ശ്രീ വിജിത്ത് വിയു ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് വിട വാങ്ങുകയാണ്. ഓക്കെ, ശ്രീ വിജിത്ത് വിയു നാൽപ്പത് മാർക്ക് ഒന്നാം സ്ഥാനം. ഓക്കെ, അപ്പോൾ പെൺകുട്ടികൾ ഫസ്റ്റ് അർച്ചനയല്ലേ? ആൺകുട്ടികളുടെ ഫസ്റ്റ് വിജിത്ത്. ഓക്കെ, അപ്പോൾ രണ്ടുപേർക്കും കോൺ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, ശരി. ഇതിന്റെ പി ഡി എഫ് ഞാൻ Telegram channel തരാം കേട്ടോ. നമ്മൾ എടുത്തതിൻ്റെ P D F Telegram channel തരാം. ഓക്കെ, നന്നായി വായിച്ച് പഠിക്കുക. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ, ടാറ്റ.